Hello dears, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അഞ്ച് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ അളവിലുള്ള ഒരു ഷർട്ട് മോഡൽ ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ രണ്ട് പീസ് തുണി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബ്രൊക്കേഡിൻ്റെ പോലത്തെ തുണിയാണ്. നിങ്ങൾക്ക് കോട്ടൺ തുണിയാണ് ഇഷ്ടമെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ രണ്ട് പീസ് രണ്ടായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഉള്ളത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ മുകൾ ഭാഗം നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് വരച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പീസിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഞാനിവിടെ പതിനഞ്ച് ഇഞ്ചാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം അത്യാവശ്യം നീളമുള്ള ഒരു ഷർട്ട് മോഡലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ക്രോപ്പ് ടോപ്പ് മോഡലാണ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ചൊക്കെ ലെങ്ത്ത് എടുത്തേച്ചാൽ മതിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ പതിനഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്, പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം പതിനാറ് ഇഞ്ചാണ് ഈ ഒരു പീസിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇനി ഇതിൻ്റെ നെക്കൊന്ന് നമുക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് നെക്കിൻ്റെ വിഡ്ത്ത്. അതുപോലെ തന്നെ ഒരു മൂന്ന് ഇഞ്ച് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ എടുക്കണേക്കാളും കുറച്ചൊന്ന് ഷോൾഡർ കൂടുതലെടുക്കണം. ഇനി താഴേക്ക് ഞാനൊരു അഞ്ചിഞ്ച് ആം ഹോൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അതൊരു ബോക്സ് പോലെ നമുക്ക് അവിടെ വരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ഷേപ്പ് ചെയ്യുന്ന പോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. ഇനി ആ ഒരു ലൈനിലാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. ഏഴ് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. താഴേക്കും ഏഴ് ഇഞ്ചാണ്. മൂന്ന് അളവുകളും ഏകദേശം ഒരേപോലെയാണ് മാർക്ക് ചെയ്യുന്നത്. ഏഴ് ഇഞ്ച് ഏറ്റവും താഴെയും അത് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഈ മൂന്ന് പോയിൻറ്റുകളും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ മൊത്തം ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പതിനാറ് ഇഞ്ചാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് പീസും കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് നമുക്കൊരു ഒന്നര ഇഞ്ചോളം തയ്യൽ തുമ്പും കൊടുക്കാം. അപ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. നമ്മൾ ഷർട്ടായതുകൊണ്ട് അധികം ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നില്ല. ഇനിയിപ്പം നെക്കിൻ്റെ വിഡ്ത്ത് രണ്ട് ഇഞ്ച്, നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ താഴേക്ക് എടുത്തിരിക്കുന്നത് രണ്ടര ഇഞ്ചുമാണ്. അതുപോലെ തന്നെ ബാക്ക് നെക്ക് ലെങ്ത്ത് എന്ന് പറയുന്നത് അര ഇഞ്ച് മാത്രമാണ് എടുത്തിട്ടുള്ളത്. കോളറായതുകൊണ്ട് നമുക്കൊരുപാട് ഇറക്കി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. നല്ലവണ്ണം റൗണ്ട് ചെയ്ത് വരയ്ക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചേച്ചാൽ മതി. അധികം റൗണ്ടിൽ വരയ്ക്കണ്ട.
അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു മാർക്കിങ്ങിൽ കൂടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചെസ്റ്റ് ഏഴാണ്, വേസ്റ്റ് ഏഴാണ്, താഴെയും ഏഴാണ് വന്നിരിക്കുന്നത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ രണ്ടാമത് വരച്ച ആ ലൈനുണ്ടല്ലോ, ആ ലൈനിൽ കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് പീസായിട്ട് വെച്ചേക്കണോണ്ട് എളുപ്പമുണ്ട് നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വേറെ വേറെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ആദ്യം ഞാൻ ബാക്ക് നെക്കൊന്ന് കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഒരു പീസ് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ബാക്ക് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ആ വരച്ച പീസുണ്ടല്ലോ, അതിൽ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക, കട്ട് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് വശം വരുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്യണമല്ലോ, ബട്ടൺസ് പിടിപ്പിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് പീസായിട്ട് നമുക്ക് കിട്ടും. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ്. ഇത് നമ്മുടെ ബാക്ക് പീസും വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് എടുത്ത് വയ്ക്കാം. അതിൽ നമുക്ക് ബട്ടൺസ് പിടിപ്പിക്കുന്നതും ബട്ടൺ ഹോള് പിടിപ്പിക്കുന്നതുമായിട്ടുള്ള രണ്ട് സൈഡുണ്ടല്ലോ, ഒന്നിൽ ബട്ടൺസും ഒന്നിൽ ബട്ടൺ ഹോളുമാണ് നമ്മൾ പിടിപ്പിക്കേണ്ടത്. അപ്പോൾ ഒരു സൈഡിലേക്ക്, അതായത് റൈറ്റ് സൈഡിലേക്ക് നമുക്ക് മൂന്ന് ഇഞ്ചിൻ്റെ ഒരു പീസും ലെഫ്റ്റ് സൈഡിലേക്ക് രണ്ട് ഇഞ്ചിൻ്റെ ഒരു പീസുമാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതിപ്പോൾ റൈറ്റ് സൈഡിലേക്കാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ചീത്ത വശം എടുത്ത് വെച്ചിട്ട് നമ്മുടെ ആ പീസിൻ്റെ നല്ല വശം ചേർത്ത് വയ്ക്കുക. എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടടിക്കുക. ഒന്ന് പതിച്ചും കൂടെ അടിച്ചതിന് ശേഷം ഒരു കാലിഞ്ച് മടക്കിയതിന് ശേഷം നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ലൈനില്ലേ, ആ ലൈനിൽ കൂടെ തന്നെ അടിക്കുക. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു ഒരു ഇഞ്ച് വെളിയിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ വരും. അതുപോലെ തന്നെ ലെഫ്റ്റ് പീസിൽ നല്ല വശത്ത് വെച്ചടിച്ചിട്ട് പതിച്ചടിക്കുക. അതിനുശേഷം ഫുള്ളായിട്ടത് ഉള്ളിലേക്ക് മടക്കി വെക്കുക. ഫുള്ളായിട്ടും ഉള്ളിലേക്ക് മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടും റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പീസും നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഷോൾഡറിൻ്റെ അരികു വശം കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി വേണ്ടത് നമുക്ക് ക്രോസ് പീസുകളാണ്. ക്രോസ് പീസ് നമുക്ക് നമ്മുടെ ആം ഹോളിൽ പിടിപ്പിക്കാനായിട്ടാണ്. നമ്മൾ സ്ലീവ് ഇല്ലാത്ത ഒരു ഷർട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ക്രോസ് പീസ് വെച്ച് ആം ഹോൾ ഫിനിഷ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഷർട്ടിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ഈ ക്രോസ് പീസ് അടിച്ചെടുക്കുകയാണ്, കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട്. എന്നിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. വേണമെങ്കിൽ നമുക്കൊന്ന് പതിച്ചും കൂടെ അടിക്കാം. അത് ഫുള്ളായിട്ടൊന്ന് പതിച്ചും കൂടെ അടിച്ചതിന് ശേഷം ഉള്ളിലേക്ക് അത് മറിച്ച് സ്റ്റിച്ച് ചെയ്യുക തന്നെയാണ്. ഹെമ്മിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി വേണ്ടത് നമ്മൾ ആ എക്സ്ട്രാ പടി വെച്ചില്ലേ, ആ പടി ഒഴിച്ചിട്ട് ബാക്കിയുള്ള നെക്ക് നമുക്കൊന്ന് അളന്ന് നോക്കാം. പടി വേണ്ട, പടിയില്ലാത്ത ഭാഗം മൊത്തം നമുക്കൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ ടേപ്പ് വട്ടം പിടിച്ചതിന് ശേഷം ഒരു കാലിഞ്ച് ഇറക്കി വെച്ചിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കുക. നമ്മൾ അളന്ന് നോക്കുമ്പോൾ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ അളന്ന് നോക്കുക, എന്നാലാണ് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിവിടെ അളന്ന് നോക്കുമ്പോൾ എനിക്കൊരു പതിമൂന്ന് പതിമൂന്നേ കാലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അളക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് അളന്ന് നോക്കുക കേട്ടോ, കറക്റ്റായിട്ട് പിടിച്ചിട്ട്. അപ്പോൾ ഞാനൊരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പീസ് രണ്ടായിട്ടൊന്ന് മടക്കി വെച്ചേക്കുകയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ വിഡ്ത്തെന്ന് പറയുമ്പോൾ മൂന്നിഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ലെങ്ത്ത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനേക്കാളൊരു ഒരു ഇഞ്ച് കൂടുതലെടുക്കാം. അപ്പോൾ ഞാൻ ആ പീസ് എടുത്തിട്ട് രണ്ടായിട്ടൊന്നുകൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ നീളത്തിലൊന്ന് മടക്കി, പിന്നെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് പതിമൂന്നേ കാലല്ലേ വന്നേക്കണം, അതിൻ്റെ പകുതി. അപ്പം ഞാനൊരു ആറര ഒരു പോയിൻറ്റും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് താഴെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ മുകളിലേക്ക് ആ ഒരു ലൈനിൽ നിന്ന് സ്ട്രെയിറ്റായിട്ടൊന്ന് വരയ്ക്കുക. ഇങ്ങനെയല്ല നമ്മൾ കോളർ കട്ട് ചെയ്യേണ്ടത്. ആ ലൈനിൽ നിന്ന് ഒരു ഇഞ്ച് മാറ്റി ഒന്ന് ചെരിച്ച് വരയ്ക്കുക. നമ്മുടെ കോളറിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പുണ്ടല്ലോ, ആ ഷേപ്പിൽ ഒന്ന് ചെരിച്ചൊന്ന് വരച്ചെടുക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ചും കൂടെ തയ്യൽ തുമ്പും കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിനി ഒരുപാട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വേണമെങ്കിൽ ആ രീതിയിലും വരച്ചെടുക്കുക. അപ്പോൾ ഒരു ഒന്നര ഇഞ്ചും കൂടെ മുകളിൽ നിന്ന് മാറ്റി മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനവിടെ ഒരു ആറേ കാല് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തു. അത് മുകളിലേക്ക് വരച്ചു. അതിന് ശേഷം അവിടെ നിന്ന് ഒരു ഒരു ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്തതിന് ശേഷം താഴേന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു. അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കോളറിൻ്റെ കട്ടിങ്. കോളർ കട്ട് ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമാണ്, സിമ്പിളായിട്ടുള്ള മാർഗ്ഗമാണ്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പീസ് കണ്ടോ, ഇത് രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുന്ന പീസാണിത്. അപ്പോൾ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് വെക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ഒരു ആ കോളറിൻ്റെ ഒരു ഭംഗി വരുള്ളൂ. ഒന്ന് ചെരിഞ്ഞിരിക്കുന്ന രീതിയിലാണല്ലോ കോളർ വരുന്നത്. അപ്പം നമ്മളിത് നല്ല വശത്തായിരുന്നു ഇത്രയും നേരം മാർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ നല്ല വശങ്ങൾ രണ്ടും ചേർത്ത് വെച്ചിട്ട് ചീത്ത വശത്തോടെ അടിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ മുകളിലിരിക്കുന്ന ചീത്ത വശമാണ്. ആ ചീത്ത വശത്തോടെ രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കതൊന്ന് നേരെ ഇടാം. ആ കോർണറൊക്കെ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി കറക്റ്റാക്കുക. എന്നിട്ട് ഞാൻ അതിൻ്റെ താഴ്ഭാഗം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു ബ്രൊക്കേഡ് പോലത്തെ തുണിയായതുകൊണ്ട് കറക്റ്റായിട്ടിരിക്കുന്നില്ല, അതിനായിട്ടാണ്. അപ്പം നമ്മൾ ആദ്യം വെക്കുന്നതിന് മുമ്പ് ഈ ഒരു പടി കഴിച്ചിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ആ ഭാഗത്ത് ഒന്ന് വെച്ച് കറക്റ്റാണോന്നൊന്ന് നോക്കിയതിന് ശേഷം പിടിപ്പിച്ച് വെക്കുക, അല്ലെങ്കിൽ പിന്നെ അഴിക്കേണ്ടി വരും. അപ്പോൾ ആദ്യം ഒന്ന് വെച്ച് നോക്കണം നിങ്ങൾ കറക്റ്റാണോ എന്ന്. സെൻറ്ററിൽ നിന്ന് വെച്ച് നോക്കിയാലും കുഴപ്പമില്ല. എന്നിട്ട് സെൻറ്റർ ആദ്യം മാർക്ക് ചെയ്തിട്ട് ഈ ഒരു പീസിൻ്റെ, അതായത് കോളറിൻ്റെ സെൻറ്ററും മാർക്ക് ചെയ്തിട്ട് ആ രണ്ട് സെൻറ്ററും കൂടെ വെച്ചിട്ട് സൈഡിലേക്ക്, രണ്ട് സൈഡിലേക്ക് ഒന്ന് വെച്ച് നോക്കണം കറക്റ്റാണോന്ന്. കറക്റ്റാണെങ്കിൽ ആണ് നമുക്കത് അടിച്ച് പിടിപ്പിക്കാവുള്ളൂ. കറക്റ്റല്ല, ചെറിയ കാലിഞ്ചിൻ്റെയൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊന്ന് തിരിച്ചിട്ടിട്ട് കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് അടിച്ചെടുക്കണം. അപ്പം നമ്മളിത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളതിൽ വെച്ചിട്ട് അടിക്കുകയാണ്. എന്നിട്ടൊന്ന് കട്ടിങ്സും കൊടുത്തതിന് ശേഷം തിരിച്ച് വെക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇനി വേണ്ടത് നമുക്കിപ്പോൾ ആ തയ്യൽ തുമ്പ് കാണാമല്ലോ, അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്യണം. അപ്പോൾ ഒരു രണ്ട് ഇഞ്ചിൻ്റെ ഒരു പീസ് ഞാൻ എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു പീസ് നമ്മുടെ ആദ്യം മുതലേ വെച്ച് കൊടുക്കണം. അതായത് നമ്മുടെ ആ പടി നമ്മൾ ഒഴിച്ചിട്ടാണല്ലോ കോളർ വെച്ചത്. അപ്പോൾ ആ പടി മുതൽ നമുക്ക് വെച്ച് കൊടുക്കണം. കറക്റ്റ് പടിയുടെ അവിടെ വെക്കരുത്. കുറച്ച്, അതായത് ആ ഒരു പീസ് നമ്മുടെ ക്രോസ് പീസ് ഉണ്ടല്ലോ, ഒരു ഒരു ഇഞ്ച് തള്ളി വെളിയിലേക്ക് നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഞാൻ ആ ക്രോസ് പീസിന് കുറച്ച് നീളമുള്ളത് കൊണ്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി വേണ്ടത് നമുക്ക് ആ നീളമുള്ള ഭാഗം, നീണ്ടിരിക്കുന്ന ഭാഗം, ആ ഭാഗം ഒന്ന് മടക്കി വെച്ചിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് പതിച്ചടിക്കുക. അപ്പം അങ്ങനെ പതിച്ചടിക്കുമ്പോൾ താഴത്തെ പീസും അതുപോലെ തന്നെ കോളറും ഒന്ന് സ്ട്രെയിറ്റായിട്ട് പിടിച്ചിട്ട് അടിക്കുക, അല്ലെങ്കിൽ ഒന്ന് വലിച്ച് പിടിച്ചിട്ട് അടിക്കുക, അല്ലെങ്കിൽ ചുളിവുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറി അടിപ്പ് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. ഈ ഒരു ക്രോസ് പീസും കൂടെ വെച്ചതിന് ശേഷം നമ്മൾ ചെറിയ കട്ടിങ്സും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തിരിഞ്ഞു വന്നോളൂ. ഇതൊരു റൗണ്ട് ഷേപ്പാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു പീസ് വെച്ചിട്ട് ഇങ്ങനെ പതിച്ചങ്ങോട്ട് അടിക്കുക.
ഫുള്ളായിട്ട് പതിച്ചടിക്കണം കേട്ടോ. അപ്പോൾ അത് കോളറയിൽ കയറാതെ നോക്കുക. അതിനാണ് വലിച്ചു പിടിക്കണമെന്ന് പറഞ്ഞത്. താഴ്ഭാഗത്തെ പീസും കോളറിൻ്റെ പീസും നമ്മൾ വലിച്ചു പിടിച്ചിട്ട് അടിക്കുക. അപ്പം നമ്മൾ എൻഡിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് ആ എൻഡിൽ കുറച്ച് നീളത്തിൽ നിൽപ്പുണ്ടല്ലോ, അതും കൂടെ മടക്കി വെച്ചിട്ട് അങ്ങ് അടിക്കുക. അത്രയേ ഉള്ളൂ കോളറിൻ്റെ പണി. ഇത് കൊച്ചു കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും ഏകദേശം ഈ ഒരളവായിരിക്കും. ഈ ഒരളവല്ല, കുട്ടികൾക്കാവുമ്പോൾ രണ്ട് അല്ലെങ്കിൽ രണ്ടേകാലൊക്കെ മതി. വലിയ ആൾക്കാർക്കാവുമ്പോൾ ഒരു മൂന്നിഞ്ച് ലെങ്ത്തും മൂന്നിഞ്ച് വിഡ്ത്തും ഒക്കെ മതിയായിരിക്കും. അപ്പം നമ്മൾ സൈഡ് കൂട്ടി അടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ താഴെ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ടോപ്പിൻ്റെ പണി കഴിഞ്ഞു, കോളറുള്ള ടോപ്പിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ബട്ടൺസ് വെച്ച് വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ ബട്ടൺസ് വെറുതെ വെച്ചിട്ടുള്ളൂ കേട്ടോ, അതിൻ്റെ അകത്ത് ആ ബട്ടൺ ഹോള് പിടിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഹോള് പിടിപ്പിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.